അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിക്കാനുള്ള അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലയിൽ ബന്ധിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് വൈറ്റ് ഹൗസ്. വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇന്ത്യയിൽ കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ട് ഇതുവരെ മൂന്ന് വിമാനങ്ങളാണ് രാജ്യത്ത് എത്തിയിരുന്നത്. വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ചിരിക്കുന്ന നാൽപ്പത്തൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കുടിയേറ്റക്കാരനെ നാടുകടത്താൻ തയ്യാറെടുക്കുന്നതായി കാണാൻ കഴിയും. വീഡിയോയിൽ നാടുകടത്തപ്പെടുന്ന വ്യക്തിയുടെ മുഖം കാണിച്ചിട്ടില്ല. പക്ഷേ അയാളുടെ കൈകളും കാലുകളും ചങ്ങലയിട്ടിരിക്കുന്നത് കാണാം. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ആദ്യ വിമാനം ഫെബ്രുവരി അഞ്ചിനാണ് ഇന്ത്യയിലെത്തുന്നത്. അമേരിക്കയുടെ സി വൺ ഫോർ സെവൻ വിമാനത്തിലാണ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ആദ്യ ബാച്ച് ഇന്ത്യയിലെത്തിയത്. ഈ വിമാനത്തിൽ നൂറ്റിനാല് ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇതിൽ എഴുപത്തി ഒമ്പത് പുരുഷന്മാരും ഇരുപത്തഞ്ച് സ്ത്രീകളും ഉൾപ്പെടുന്നു. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരെ മെക്സിക്കോ യു എസ് അതിർത്തിയിൽ നിന്നാണ് പിടികൂടിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികളാണ് യു എസ് സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ വിലങ്ങണിയിച്ച് മൂന്ന് പ്രാവശ്യമാണ് പഞ്ചാബിലെത്തിച്ചത്. ഇത് ഏറെ വിവാദമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി യു എസ് സന്ദർശിച്ച ശേഷവും ഈ നടപടിയിൽ നിന്നും ഡൊണാൾഡ് ട്രംപ് പിൻവാങ്ങിയിരുന്നില്ല. News desk Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.